JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. LDC LGS 2024 പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാണ്. ക്ലാസ്സുകളെല്ലാം തന്നെ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. 2023 നടന്നിട്ടുള്ള പരീക്ഷകളുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. 034/2023 അതിന്റെ പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ ആദ്യത്തെ പാർട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ ഓരോന്നും നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ക്ലാസ്സുകളെല്ലാം തന്നെ ലഭ്യമാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ മാതൃകാ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ക്ലാസ് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പശ്ചിമഘട്ടത്തില് ഉൾപ്പെടാത്ത സംസ്ഥാനമേത്? പശ്ചിമഘട്ടത്തില് ഉൾപ്പെടാത്ത സംസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം? രാജസ്ഥാനാണ് അല്ലേ? ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിരില് അറബിക്കടലിനും സമാന്തരമായാണ് പശ്ചിമഘട്ടം. സഹ്യാദ്രി എന്നും പശ്ചിമഘട്ടം അറിയപ്പെടുന്നു. ഗുജറാത്തിന്റെയും മഹാരാഷ്ട്രയുടെയും അതിർത്തിയില് താപ്തി നദീതടം മുതൽ കന്യാകുമാരി വരെ 1600 കിലോമീറ്ററോളം പശ്ചിമഘട്ടം നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പോൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നു. അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിന്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ശരാശരി ഉയരം 1200 മീറ്റർ ആണ്. പശ്ചിമഘട്ടത്തിന്റെ വീതി 100 കിലോമീറ്ററും. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി പീഠഭൂമിയിലാണ്. അഗസ്ത്യാമല, പെരിയാർ, ആനമല, നീലഗിരി, തലക്കാവേരി, കുദ്രേമുഖ്, സഹ്യാദ്രി എന്നിങ്ങനെ 7 ഖണ്ഡങ്ങൾ പശ്ചിമഘട്ടത്തിലുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തെ സംബന്ധിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചോദ്യത്തിനകത്ത് പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? രാജസ്ഥാനാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഭൂഗുരുത്വ ത്വരണം GA സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? അതായത് 4 പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അകത്ത് ഭൂഗുരുത്വ ത്വരണം GA സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളവയാണ്. ഒന്നാമത്തെ ഏതാണ്? ജിയുടെ മൂല്യം ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. 2, ധ്രുവപ്രദേശങ്ങളിലെ ജിയുടെ മൂല്യം ഭൂമധ്യരേഖാ പ്രദേശത്തേക്കാൾ കൂടുതലായിരിക്കും. 3, ഒരു വസ്തുവിന്റെ ഭാരം തീരുമാനിക്കുന്നത് ജിയുടെ മൂല്യം കണക്കിലെടുത്തുകൊണ്ടാണ്. നാലാമത്തെ ഏതാണ്? ഒരു ആനയും ഒരു ഉറുമ്പും നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ ജിയുടെ മൂല്യം രണ്ടു പേർക്കും തുല്യമായിരിക്കും. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളവയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 40 സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര? ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 40 സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്രയാണ്? എത്രയാണ്? 20 സെന്റിമീറ്റർ ആണ് അല്ലെ? 20 സെന്റിമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏത്? 4 പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത് അല്ലെ? അതിൻ്റെ അകത്ത് തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മാത്രമാണ് തെറ്റായ പ്രസ്താവന. ഒരു ദ്രാവകത്തില് ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിന്റെ സാന്ദ്രതയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ഒരു ദ്രാവകത്തില് ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിന്റെ സാന്ദ്രതയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ഈ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ള ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസുമായി LNG ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അതില് നിന്നും ശരിയായവ കണ്ടെത്തുക. 4 പ്രസ്താവനകൾ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസുമായി ബന്ധപ്പെട്ട് 4 പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത്. അതിൽ നിന്ന് ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായവ? 1ഉം 2ഉം 3ഉമാണ് ശരിയായവ. ഒന്നാമത്തെ ഏതാണ്? വാഹനങ്ങളിലും വ്യവസായശാലകളിലും തെർമൽ പവർ സ്റ്റേഷനുകളിലും ഇന്ധനമായി ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ ഏതാണ്? പ്രകൃതിവാതകത്തെ ദ്രവീകരിച്ച് ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. മൂന്നാമത്തെ ഏതാണ്? അന്തരീക്ഷ താപനിലയിൽ വീണ്ടും വാതകമാക്കി പൈപ്പ് ലൈനുകളിലൂടെ വിതരണം ചെയ്യാൻ കഴിയും. അപ്പോൾ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസുമായി ബന്ധപ്പെട്ട 3 പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഒന്നാമത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതില് ബ്രൗൺ എനർജി ഏത്? താഴെ തന്നിരിക്കുന്നവയില് ബ്രൗൺ എനർജി ഏത്? ഏതാണ്? ന്യൂക്ലിയർ ഊർജമാണ് അല്ലെ? താഴെ തന്നിരിക്കുന്നതിൽ ബ്രൗൺ എനർജി ഏതാണ്? ന്യൂക്ലിയർ ഊർജം. അതായത് എണ്ണ അല്ലെങ്കിൽ കൽക്കരി പോലെയുള്ള പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജമാണ് ഈ ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. ഈ ഇന്ധനങ്ങളിൽ നിന്നും ജ്വലനം പരിസ്ഥിതിയിലേക്ക് ദോഷകരമായി ഉദ്വമനം പുറപ്പെടുവിക്കുന്നു. പുനരുൽപ്പാദിപ്പിക്കാവുന്ന അല്ലെങ്കിൽ പച്ച ഊർജം കൂടുതൽ സുസ്ഥിരതയും പരിസ്ഥിതിക്ക് മികച്ചതുമായ ശുദ്ധമായ ഉറവിടങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എണ്ണ അല്ലെങ്കിൽ കൽക്കരി പോലെയുള്ള പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജമാണ് ഈ ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്ത് ബ്രൗൺ എനർജി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ന്യൂക്ലിയർ ഊർജം. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ പ്രളയമുണ്ടാകുമ്പോൾ അണുനാശിനി എന്ന നിലയിൽ ബ്ലീച്ചിങ് പൗഡർ വ്യാപകമായി ശുചീകരണ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചു. അതിന് കാരണം ബ്ലീച്ചിങ് പൗഡർ ജലവുമായി പ്രവർത്തിച്ച് ഏത് വാതകം ഉണ്ടാകുന്നത് കൊണ്ടാണ്?
താഴെ കേരളത്തില് പ്രളയമുണ്ടായപ്പോൾ അണുനാശിനി എന്ന നിലയിൽ ബ്ലീച്ചിങ് പൗഡർ വ്യാപകമായി ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ചു. അതിന് കാരണം ബ്ലീച്ചിങ് പൗഡർ ജലവുമായി പ്രവർത്തിച്ച ഏത് വാതകം ഉണ്ടാകുന്നതുകൊണ്ടാണ്? ക്ലോറിൻ വാതകം ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഏത് വാതകം ഉണ്ടാകുന്നതുകൊണ്ടാണ്? ക്ലോറിൻ വാതകം ഉണ്ടാകുന്നത് കൊണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ലായനിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ ലായനിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായവ? ഒന്നാമത്തേതും മൂന്നാമത്തേതുമാണ് ശരിയായ പ്രസ്താവന. ഒന്നാമത്തേതാണ് ലീനത്തിന്റെ സ്വഭാവം ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. മൂന്നാമത്തേതാണ് ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്ന് കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. അപ്പോൾ ഒന്നാമത്തെ മൂന്നാമത്തെയാണ് ലായനിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റം മാതൃകയുമായി ബന്ധമുള്ള ഏതാനും ചില പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അതിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? അതായത് നാല് പ്രസ്താവനകളാണ് ആറ്റം മാതൃകയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ തന്നിട്ടുള്ളത്. അതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് പ്രസ്താവനകളും ശരിയായിട്ടുള്ളവയാണ് അല്ലേ? ഒന്നാമത്തെ ഏതാണ്? റൂദർഫോർഡിന്റെ സൗരയൂഥ മാതൃകയിൽ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും സഞ്ചരിക്കുമ്പോൾ ഊർജം നഷ്ടമാവുകയും ക്രമേണ അത് ന്യൂക്ലിയസിൽ പതിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഏതാണ്? ബോർ മാതൃകയിൽ ഒരു നിശ്ചിത ഷെല്ലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. മൂന്നാമത്തേതാണ് ബോർ മാതൃകാ പ്രകാരം ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. നാലാമത്തേതാണ് തോംസൺ മാതൃകയിൽ തണ്ണീമത്തന്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗത്തിലുടനീളം പോസിറ്റീവ് ചാർജും വിത്തുപോലെ ഇലക്ട്രോണുകളും വിതരണം ചെയ്യുന്ന ഒരു തണ്ണീമത്തനുമായി ആറ്റത്തെ ഉപമിച്ചിരിക്കുന്നു. അപ്പോൾ നാല് പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2022 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം Carolyn R Bertozzi, Morten Meldal, K Barry Sharpless എന്നിവർക്ക് ലഭിച്ചു. എന്ത് വികസിപ്പിച്ചെടുത്തതിനാണ് ഇവർക്ക് നോബൽ സമ്മാനം കിട്ടിയത്? ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തോഗണൽ കെമിസ്ട്രിയുടെയും വികസനം. 2022 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം Carolyn R Bertozzi, Morten Meldal, K Barry Sharpless എന്നിവർക്ക് ലഭിച്ചു. എന്ത് വികസിപ്പിച്ചെടുത്തിട്ടാണ് ഇവർക്ക് നോബൽ സമ്മാനം കിട്ടിയത്? എന്ത് വികസിപ്പിച്ചെടുത്തിട്ടാണ്?
ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തോഗണൽ കെമിസ്ട്രിയുടെയും വികസനം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത് ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ്? ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ്? ലെഡ് ആണല്ലേ. ലെഡ് എന്ന ലോഹത്തിന്റെ സാന്നിധ്യമാണ് ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലൊക്കെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അവനി ലഖര പാരാലിമ്പിക്സിൽ സ്വർണം നേടിയത് ഏത് ഇനത്തിലാണ്? അവനി ലഖര പാരാലിമ്പിക്സിൽ സ്വർണം നേടിയത് ഏത് ഇനത്തിലാണ്? 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗം. 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിലാണ് അവനി ലഖര പാരാലിമ്പിക്സില് സ്വർണം നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആര്? വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? അംശി നാരായണ പിള്ള. അംശി നാരായണ പിള്ളയാണ് വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ്. അടുത്ത ക്വസ്റ്റ്യൻ, കഥകളിയിലെ ആദ്യത്തെ ചടങ്ങിന്റെ പേര് എന്ത്? കഥകളിയിലെ ആദ്യത്തെ പിന്നെ ചടങ്ങിന്റെ പേരെന്താണ്? കേളികൊട്ടാണ് അല്ലെ. കേളികൊട്ടാണ് കഥകളിയിലെ ആദ്യത്തെ ചടങ്ങിന്റെ പേര്. കളിവിളക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കളിവിളക്ക്. കഥകളി ആരംഭിക്കുന്നതിന് മുമ്പ് ആട്ടവിളക്ക് അത് തെളിക്കാറുണ്ട് അല്ലെ. അതിനാണ് ഈ കളിവിളക്ക് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാണ് കേളികൊട്ട്. കഥകളി നടത്തുന്നുണ്ട് എന്നതിനുള്ള അറിയിപ്പ് മേളമാണ് ഈ കേളികൊട്ട് എന്ന് പറയുന്നത്. ഒരു രാത്രി കളിക്ക് അന്നേ ദിവസം വൈകിട്ട് 6 മണിയോടെ കേളികൊട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഏതാണ്? അരങ്ങുകളിയാണ് അല്ലെ. കഥകളിക്ക് വിളക്ക് വെച്ചതിന് ശേഷം ചെണ്ട ഒഴിച്ചുള്ള കഥകളി മേള വാദ്യങ്ങളുടെ പ്രയോഗമാണ് അരങ്ങുകേളിക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഏതാണ്? തോടയമാണ് അല്ലെ. അരങ്ങുകേളിക്ക് ശേഷം തിരശീലക്കുള്ളിൽ കഥകളി വേഷക്കാർ കഥകളി നിർവിഘ്നം നടക്കുവാനുള്ള ഒരു ഈശ്വര പ്രാർത്ഥനാ നൃത്തമാണ് ഈ തോടയം എന്ന് പറയുന്നത്. അതിനുശേഷം വന്ദനാ ശ്ലോകം. തോടയം കഴിഞ്ഞാൽ ഉടനെ ഗായകർ ആലപിക്കുന്ന സ്തുതി ശ്ലോകമാണ് വന്ദനാ ശ്ലോകം. അതിനുശേഷം പുറപ്പാട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോ ചടങ്ങും നമ്മൾ ഇതുപോലെ മനസ്സിലാക്കിയിരിക്കണം. കഥകളിയിലെ ആദ്യത്തെ ചടങ്ങിന്റെ പേരാണ് കേളികൊട്ട് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പി കേശവദേവ് രചിച്ച ഉലക്ക എന്ന നോവൽ ഏത് സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? പുന്നപ്ര വയലാർ സമരം അല്ലെ. പുന്നപ്ര വയലാർ സമരം പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ് പി കേശവദേവ് രചിച്ച ഉലക്ക എന്ന നോവൽ. അടുത്ത ക്വസ്റ്റ്യൻ, വാ വാ കുരുവി വരുകുരുവി വാഴക്കൈമേലിരുകുരുവി, ഈ പ്രസിദ്ധമായ വരികൾ ആരുടേതാണ്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണല്ലേ? വാ വാ കുരുവി വരുകുരുവി വാഴക്കൈമേലിരുകുരുവി, ഈ പ്രസിദ്ധമായ വരികൾ ആരുടേതാണ്? ജി ശങ്കരപ്പിള്ള. ജി ശങ്കരപ്പിള്ളയുടെ വരികളാണ് വാ കുരുവി വരുകുരുവി വാഴക്കൈമേലിരുകുരുവി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ carbon neutral farm seed farm എവിടെ സ്ഥിതി ചെയ്യുന്നു? സീഡ് ഫാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആലുവ താലൂക്കിലെ തുരുത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ carbon neutral farm seed farm എവിടെ സ്ഥിതി ചെയ്യുന്നു? ആലുവ താലൂക്കിലെ തുരുത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ് അല്ലെ? ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? PT Usha. അടുത്ത ക്വസ്റ്റ്യൻ, ഉയർന്ന തലത്തിലുള്ള ഭാഷകളിൽ എഴുതിയ പ്രോഗ്രാമുകൾ യന്ത്രഭാഷകളിലേക്ക് മാറ്റുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. ഉയർന്ന തലത്തിലുള്ള ഭാഷകളിൽ എഴുതിയ പ്രോഗ്രാമുകൾ യന്ത്രഭാഷകളിലേക്ക് മാറ്റുന്നതിന് എന്താണ് ഉപയോഗിക്കുന്നത്? ലാംഗ്വേജ് പ്രോസസർ ഉപയോഗിക്കുന്നു അല്ലെ? ലാംഗ്വേജ് പ്രോസസർ ഉപയോഗിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, വിവിധ തരത്തിലും പ്രോട്ടോകോളിലും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലകളെ ബന്ധിപ്പിക്കാൻ ഡാഷ് ഉപയോഗിക്കുന്നു. എന്താണ് ഉപയോഗിക്കുന്നത്? വിവിധ തരത്തിലും പ്രോട്ടോകോളിലും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലകളെ ബന്ധിപ്പിക്കാൻ എന്താണ് ഉപയോഗിക്കുന്നത്? ഗേറ്റ് വേ ഉപയോഗിക്കുന്നു. ഗേറ്റ് വേ ഉപയോഗിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഡക്ക് ഡക്ക് ഗോ എന്നത് എന്താണ്? ഡക്ക് ഡക്ക് ഗോ എന്നത് എന്താണ്? ഒരു സെർച്ച് എഞ്ചിൻ ആണ് അല്ലെ? ഡക്ക് ഡക്ക് ഗോ എന്നത് എന്താണ്? ഒരു സെർച്ച് എഞ്ചിൻ. നിങ്ങൾ അത് കേട്ടിട്ടുണ്ടോ ഡക്ക് ഡക്ക് ഗോ എന്നത്? അതായത് ഈ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു കാര്യം, അത് ഡക്ക് ഡക്ക് ഗോ. അതായത് ഡക്ക് ഡക്ക് ഗോ എന്നത് ഏതൊരു തിരയൽ പദത്തിനും എല്ലാ ഉപയോക്താക്കൾക്കും ഒരേ ഫലങ്ങൾ കാണിക്കുന്ന ഒരു തിരയൽ എഞ്ചിനാണ്, അതായത് സെർച്ച് എഞ്ചിനാണ് അല്ലെ? സെർച്ച് എഞ്ചിനാണ്. ഗൂഗിളിൽ നിന്ന് വ്യത്യസ്തമായി അപ്പോൾ നിങ്ങൾ സന്ദർശിക്കുന്ന ഏതെങ്കിലും വെബ്സൈറ്റുകളെ അടിസ്ഥാനമാക്കി തിരയൽ ഫലങ്ങളെ ഫിൽട്ടർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് iOS 8, OS X എന്നിവയ്ക്കായുള്ള default search engine DuckDuckGo ആക്കാൻ കഴിയും. സഫാരി ബ്രൗസറിൽ നിങ്ങളുടെ തിരയൽ അന്വേഷണം ടൈപ്പ് ചെയ്ത് തൽക്ഷണം ഫലങ്ങളൊക്കെ നേടാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഡക്ക് ഡക്ക് ഗോ. എളുപ്പത്തിൽ ഈ ഏതൊരു തിരയൽ പദത്തിനും എല്ലാ ഉപഭോക്താക്കൾക്കും ഒരേ ഫലങ്ങൾ കാണിക്കുന്ന ഒരു തിരയൽ എഞ്ചിനാണ് ഈ ഡക്ക് ഡക്ക് ഗോ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇമെയിൽ ഉപയോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിന്റെയോ ഉൽപ്പന്നത്തിന്റെയോ പ്രചാരണത്തിന് അയക്കുന്ന സന്ദേശമാണ് എന്ത്? സ്പാസ് അല്ലെ? സ്പാസ്. ഇമെയിൽ ഉപയോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിന്റെയോ ഉൽപ്പന്നത്തിന്റെയോ ഒക്കെ പ്രചാരണത്തിന് അയക്കുന്ന സന്ദേശമാണ് സ്പാംസ് അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻപുട്ട് ഉപകരണമാണ് സ്കാനർ. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻപുട്ട് ഉപകരണമാണ് സ്കാനർ. അടുത്ത ക്വസ്റ്റ്യൻ, തത്വം നിർമ്മാതാവിന് അവസാനത്തെ ഉപഭോക്താവിനോടൊരുവരെ ബാധ്യതയുണ്ട്. വസ്തുതകൾ എക്സ് നിർമ്മാതാവിൽ നിന്ന് സുതാര്യമല്ലാത്ത കുപ്പിയിൽ അടച്ച വൈൻ വാങ്ങുകയും തന്റെ സുഹൃത്തായ വൈക്ക് പകർന്നു നൽകുകയും ചെയ്തു. അവസാനത്തെ ഗ്ലാസ് വൈൻ പകർന്നപ്പോൾ കുപ്പിയിൽ നിന്നും അഴുകിയ ഒച്ചിന്റെ അവശിഷ്ടം വൈയുടെ ഗ്ലാസിൽ വീഴുകയും തൽഫലമായി വൈ കടുത്ത അസ്വാസ്ഥ്യം ബാധിക്കുകയും ചെയ്തു. അതിലേതാണ് ശരിയായിട്ടുള്ളത്? ഈ താഴെ 4 ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഏതാ ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. നിർമ്മാതാവിന് വൈക്കും നഷ്ടപരിഹാരം നൽകാൻ ബാധ്യതയുണ്ട്. നിർമ്മാതാവിനു വൈക്കും നഷ്ടപരിഹാരം നൽകാൻ ബാധ്യത ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ള ഏത് മൗലികാവകാശ വിഭാഗത്തിലാണ് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? താഴെ കൊടുത്തിട്ടുള്ള ഏത് മൗലികാവകാശ വിഭാഗത്തിലാണ് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? തുല്യതയ്ക്കുള്ള അവകാശം. തുല്യതയ്ക്കുള്ള അവകാശത്തിലാണ് തുല്യതയ്ക്കുള്ള അവകാശം എന്ന മൗലികാവകാശ വിഭാഗത്തിലാണ് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസ്താവന എ, പരാതിക്കാരിയായ സ്ത്രീക്ക് നിയമപ്രകാരം അർഹതപ്പെട്ട സ്വത്തിന്റെ ഓഹരി നിഷേധിച്ചാൽ അത് ഗാർഹിക പീഡനമാണ്. പ്രസ്താവന 6, പരാതിക്കാരിക്ക് നിയമപരമായോ ആചാരപ്രകാരമോ അർഹതയുള്ള സ്ത്രീധനമോ സ്വത്തോ ജീവനാംശമോ പങ്കുപാർക്കുന്ന വീടിന്റെ വാടകയോ അപഹരിക്കുക, നിഷേധിക്കുക, ലഭ്യമാകുന്നത് തടയുക, പരാതിക്കാരിയുടെ സ്വത്തുക്കൾ അത്യാധീനപ്പെടുത്തുക തുടങ്ങിയ ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്ന സാമ്പത്തിക പീഡനമാണ്. ഇതിൻ്റെ അകത്ത് ഏത് ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ ആണല്ലേ? എയും ആറും ശരിയാണ്. എയും ആറും ശരിയാണ്. ആറും എയുടെ ശരിയായ വിശദീകരണവുമാണ്. അപ്പോൾ എയും ആറും ശരിയാണ്. അതോടൊപ്പം തന്നെ 6 എയുടെ ശരിയായ ഒരു വിശദീകരണവുമാണ്. അപ്പോൾ ആ ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. രണ്ട് പ്രസ്താവനകളാണ് താഴെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അതിൻ്റെ അകത്ത് ശരിയായ പ്രസ്താവനകൾ ഏതാണ് തിരഞ്ഞെടുക്കുക? ആദ്യം നമുക്ക് രണ്ട് പ്രസ്താവനകൾ ഏതൊക്കെയാന്ന് നോക്കാം അല്ലെ. ഒന്നാമത്തത്, കുട്ടികൾക്കെതിരായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരും. രണ്ടാമത്തെ ഏതാണ്? കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് പോക്സോ നിയമപ്രകാരം കുറ്റകരമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രസ്താവന തെറ്റും രണ്ടാമത്തേത് ശരിയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ശ്രീ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. അപ്പോൾ 1993 ഒക്ടോബർ 12-ന് രൂപീകരിച്ച ഒരു നിയമപരമായ ബോഡിയാണ് National Human Rights Commission of India. അപ്പോൾ അത് ഓർത്തിരിക്കണം, 1993 ഒക്ടോബർ 12-ന് രൂപീകരിച്ച ഒരു നിയമപരമായ ബോഡിയാണ് National Human Rights Commission of India. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ശ്രീ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യാവകാശങ്ങളെ കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം Universal Declaration of Human Rights ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കി അംഗീകരിച്ചത് എന്നാണ്? December 10 1948. December 10 1948. Dash ആണ് ഉന്മീലനത്തിന്റെ വിപരീത രൂപം. ഏതാണ്? നിമീലനം ആണ് ഉന്മീലനത്തിന്റെ വിപരീത രൂപം. നിമീലനം ആണ് ഉന്മീലനത്തിന്റെ വിപരീത രൂപം. കണ്ടു എന്നത് പിരിച്ചെഴുതുക. എങ്ങനെയാണ് ഈ കണ്ടു എന്നത് പിരിച്ചെഴുതുന്നത്? കൺ അധികം തു, അതാണ് കണ്ടു എന്നത് പിരിച്ചെഴുതുമ്പോഴുള്ളത്, കൺ അധികം തു. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്തത് ഏത്? താഴെ 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അല്ലെ. അതിൻ്റെ അകത്ത് കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൈതവം. കൈതവമാണ് കൂട്ടത്തിൽ പെടാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ആ പ്ലസ് അൻ അവൻ, ഇവിടെ സന്ധി ഏത്? ഏതാണ് സന്ധി? ആഗമസന്ധിയാണ് അല്ലെ. ആ പ്ലസ് അൻ അവൻ, ഇവിടെ സന്ധി ഏതാണ്? ആഗമസന്ധിയാണ് അല്ലെ. അടുത്ത question, apple of the eye എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമാണ് ഏത്? ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമാണ് കണ്ണിലുണ്ണി. ഏതാണ്? കണ്ണിലുണ്ണി. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി കണ്ടവന് അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം എന്താണ്? കൊച്ചിയുടെ മാഹാത്മ്യം. എന്താണ്? കൊച്ചിയുടെ മാഹാത്മ്യം. അടുത്ത ക്വസ്റ്റ്യൻ, മടി അധികം ശീല ചേർത്തെഴുതിയ രൂപമാണ് ഏത്? മടിശീല അല്ലെ, മടിശീല. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ രൂപം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്, യാദൃശ്ചികം. അടുത്ത ക്വസ്റ്റ്യൻ, കുടിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദമാക്കുക. പിപാസു. എന്താണ്? പിപാസു. അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളത്തിൽ എഴുതുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഫലമില്ലാതെ പ്രവർത്തിക്കുക. ഫലമില്ലാതെ പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.